Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. നല്ലൊരു കാഷ്വൽ വെയർ പർപ്പസിന് പറ്റിയൊരു a line kurti പരിചയപ്പെടുത്താനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അടിപൊളി ഒരു കളക്ഷനാണ്. രണ്ട് ഷെയ്ഡ്സിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഒരു navy blue, teal blue, maroon ഒക്കെ കൂടെ മിക്സ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഫാബ്രിക്കാണ് കേട്ടോ. ക്ലോസർ വ്യൂ ഇതാ ഇതേപോലെ വരും കേട്ടോ. ഇതേപോലെ ഒരു ഒരു അബ്സ്ട്രാക്റ്റ് ഡിസൈനാണ് വരുന്നത്. അതിൽ ഫോയിൽ പ്രിൻറ്റിൻ്റെ ഡീറ്റെയിലിംഗ് ഉണ്ട്. ഫാബ്രിക് വരുന്നത് Ruby സിൽക്കാണ്. യോക്കിൽ കോട്ടൺ സിൽക്കിൻ്റെ ഒരു പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിനൊന്ന് സ്റ്റൈലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ബട്ടൺ, വുഡൻ്റെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എഡ്ജിലും ആ സെയിം തന്നെ ഫാബ്രിക്കും കോട്ടൺ സിൽക്കിൻ്റെ ഒരു ഫാബ്രിക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സിമ്പിളായിട്ട് വെയർ ചെയ്തൊക്കെ പോകാൻ പറ്റിയ ഒരു ഓഫീസ് വെയർ ആയിട്ടും അല്ലെങ്കിൽ ഒരു കാഷ്വൽ വെയർ ഒക്കെ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. അതായത് ഇതേപോലെ പോട്ട്ലി ബട്ടൺസ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ട് ഓപ്പൺ കൂടെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇത് തന്നെ ഒരു ഡിഫറെൻ്റ് ആയിട്ട് അവൈലബിൾ ആക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിലിപ്പോൾ ഞാൻ വെയർ ചെയ്തേക്കുന്നത് ഒരു വുഡൻ്റെ ബട്ടൺ ആണെങ്കിൽ ഇതാ ഇത് സ്റ്റോൺസ് ആണ് കേട്ടോ ആഡ് ചെയ്തേക്കുന്നത്. യോക്കിൽ നല്ല ഫ്ലെയറിൽ ചെയ്തിട്ടുള്ളൊരു എ ലൈനാണ്. ക്രേപ്പിൻ്റെ ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു എ ലൈൻ ചെയ്തിട്ടുള്ളത്. Ruby silk ആവുന്നതുകൊണ്ട് തന്നെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വ്യൂ വരുന്നത് കേട്ടോ. ഫ്രണ്ടിൽ ഇതാ ഇതേപോലെ ഒരു ഓപ്പണിങ് വരുന്നുണ്ട്. ഇതേപോലെ പോട്ട്ലി ബട്ടൺസ് താഴെ വരെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണേ. സെക്കൻഡ് സ്റ്റൈല് വരുന്നത് ഇതേപോലെയാണ്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് വുഡൻ ബട്ടണുള്ള പാറ്റേൺ ചൂസ് ചെയ്യാം, അതല്ലെങ്കിൽ ബട്ടണ് പകരം ഇതേപോലെ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള കുർത്തി വേണമെങ്കിലും ചൂസ് ചെയ്യാം കേട്ടോ. ബാക്ക് ഇതേപോലെ പ്ലെയിൻ ആണ്. ഫ്രണ്ടിൽ മാത്രമാണ് ആ ഒരു പാച്ച് അറ്റാച്ച് ചെയ്തേക്കുന്നത്. സിമ്പിളാണ്, എന്നാൽ നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. നല്ല കംഫർട്ട് വെയർ ആണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഒരു ഫാബ്രിക്കിൻ്റെ പ്രത്യേകത തന്നെ അതാണ്. കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കാണ്. ആ ഒരു എന്താ പറയുക, ഒരു ഫോയിൽ പ്രിൻറ്റിൻ്റെ ഡീറ്റെയിലിംഗ് കൂടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഷെയ്ഡ് കൂടെ നമുക്ക് അവൈലബിൾ ആണ്. ഇതാ മെറൂൺ. ഇത് നമുക്ക് യോക്കിൽ പ്ലെയിൻ ആയിട്ടാണ്. നിങ്ങൾക്ക് ഈ ഒരു ബട്ടണോ അല്ലെങ്കിൽ സ്റ്റോണോ ഒന്നും വേണ്ടെന്നാണെങ്കിൽ ഈ ഒരു പ്ലെയിൻ ആയിട്ടുള്ള യോക്ക് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു മൂന്ന് സ്റ്റൈലിൽ നമ്മളിത് അവൈലബിൾ ആക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇതേപോലെ ബട്ടണോട് കൂടിയിട്ട്, അതല്ലെങ്കിൽ സ്റ്റോൺ വർക്കുള്ളത്, അതല്ലെങ്കിൽ പ്ലെയിൻ ആയിട്ട് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓർഡർ ചെയ്യുന്ന സമയത്ത് ഏത് പാറ്റേൺ ആണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞിരുന്നാൽ മതി. ആ രീതിയിൽ നിങ്ങൾക്ക് കുർത്തി സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് മെറൂൺ ആണ് കേട്ടോ. മെറൂണിലും സെയിം തന്നെ മെറൂൺ കളറിലുള്ള കോട്ടൺ സിൽക്കിൻ്റെ ഒരു പാച്ചാണ് യോക്കിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ദാ ഇതേപോലെ പോട്ട്ലി ബട്ടൺസ് താഴെ വരെ വരുന്നുണ്ട്. ഒരു ഫ്രണ്ട് ഓപ്പണിംഗ് കൂടെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിലും സെയിം ഫാബ്രിക് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. ഫുൾ ബോഡി നമുക്ക് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ്സിൽ ലൈനിങ് വരുന്നില്ല. വളരെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്കിങ്ങനെ മൂന്ന് സ്റ്റൈലിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ദാ ഇതേപോലെ പ്ലെയിൻ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് അവൈലബിൾ ആയിരിക്കും. ദാ ഇതേപോലെ ഒരു സ്റ്റോൺ വർക്ക് ഓട് കൂടിയിട്ട് ഈ ഒരു കുർത്തി അവൈലബിൾ ആണ്.
ലാസ്റ്റ് പാറ്റേൺ വരുന്നത് ഇതാ ഇതേപോലെ ബട്ടൺ ബട്ടണോട് കൂടിയിട്ട് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഓർഡർ ചെയ്യുന്ന സമയത്ത് പ്ലെയിൻ ആണോ അതോ ബട്ടൺ ആണോ സ്റ്റോൺ ആണോ എന്നുള്ളത് പ്രത്യേകം എടുത്ത് പറയാൻ മറക്കരുത് കേട്ടോ. സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് L, X L, double X L, three X L വരെയാണ്. അപ്പോൾ ഒരു കുർത്തി നമുക്ക് അവൈലബിൾ ആകുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിനായിരിക്കും ഈ ഒരു കുർത്തി നിങ്ങൾക്ക് അവൈലബിൾ ആകുക. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്ര വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിനായിരിക്കും ഈ ഒരു കുർത്തി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ഗീവ് അവേ നടക്കുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഗീവ് അവേയുടെ വിന്നറിനെയും കൂടെ നമ്മളൊന്ന് സെലക്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ഗീവ് അവേ നടക്കുന്ന കാര്യം നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും. അതായത് നമ്മുടെ ഒരു വീഡിയോ വീഡിയോയുടെ ലിങ്ക് വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് ഇടുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരാം. അതിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ഒരാൾക്കായിരിക്കും നമ്മൾ പ്രൈസ് കൊടുക്കുന്നതെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുറച്ച് പേരെ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ വലിയ സന്തോഷം, കുറച്ച് പേരാണെങ്കിലും അത്രയൊരു എഫേർട്ട് അവരെടുത്തതിൽ. നമ്മുടെ ഒരു ലിങ്ക് സ്റ്റാറ്റസ് ആയിട്ട് ഇടുക, ട്വൻറ്റി ഫോർ അവേഴ്സ് അത് പോകുന്ന സ്റ്റോറി മാറി പോകുന്നതിന് മുന്നേ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരിക, അതൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് ടൈ ഒരു മെനക്കേട് തന്നെയാണ്, എനിക്കറിയാം. അപ്പോൾ അതിൽ കുറച്ച് പേരെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളെങ്കിലും വലിയ സന്തോഷം, കുറച്ച് പേരെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് ആ ഒരു ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തല്ലോ എന്നുള്ളതിൽ വലിയൊരു സന്തോഷമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരു വിന്നറെ സെലക്ട് ചെയ്യാം കേട്ടോ. ആരെയും നമ്മൾ മനഃപൂർവ്വം ഒഴിവാക്കില്ല. അല്ലാണ്ട് ഇത് കിട്ടുന്നത് ആരൊക്കെയാണ് ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തതെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ആർക്കും മനഃപൂർവ്വം ഗിഫ്റ്റ് തരാതിരിക്കാൻ നമ്മൾ ശ്രമിക്കില്ല. എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു തവണയെങ്കിലും ഗിഫ്റ്റ് കിട്ടണമെന്ന് തന്നെയാണ് ആഗ്രഹം. കാരണം ഞാൻ ആരൊക്കെയോ കമൻറ്റ് കാണാനിടയുണ്ടായി, കിട്ടുന്നില്ല, എല്ലാ ഗീവ് എല്ലാ ഗീവ് അവേയിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യും പക്ഷേ പ്രൈസ് കിട്ടണില്ലെന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് കണ്ടു. അപ്പോൾ അതുകൊണ്ട് പറയണം കേട്ടോ, ആരെ നമ്മൾ മനഃപൂർവ്വമായിട്ട് ഒഴിവാക്കില്ല, എല്ലാവർക്കും പ്രൈസ് കിട്ടണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ആരാ നോക്കാം കേട്ടോ. ഒരാളെ കിട്ടിയിട്ടുണ്ട്. പേര് കാണാവോ? Shomi P G, Shomi P G എന്നാണ് നമ്മുടെ വിന്നറുടെ പേര്. അപ്പോൾ മാം കൺഗ്രാറ്റ്സ്. കോൺടാക്ട് ചെയ്യണമെങ്കിൽ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ മാം വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. കാരണം നമുക്ക് കമൻറ്റിലൂടെ മാത്രമേ നിങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ കമൻറ്റ് കാണുമോ അല്ലെങ്കിൽ വീഡിയോ കണ്ടതിനൊക്കെ ശേഷം നമ്മളെ കോൺടാക്ട് ചെയ്യണേ. ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും ആദ്യം തന്നെ വലിയൊരു സന്തോഷം, ഒരു സ്നേഹമൊക്കെ അറിയിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് വലിയ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഒരു മുമ്പോട്ടുള്ള ഒരു ജേണിക്ക്. അപ്പോൾ സമ്മാനം കിട്ടാത്തവരാരും വിഷമിക്കേണ്ട, ഇനി നമുക്ക് ഗീവ് അവേസ് വരുന്നുണ്ട്. അപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യൂ, അത് അതേ പറയാൻ പറ്റുള്ളൂ. ഇന്ന് ഒരിക്കൽ കൂടി കൺഗ്രാറ്റ്സ് പറയാണ്. നല്ലൊരു ഗിഫ്റ്റായിരിക്കും നമ്മൾ സമ്മാനമായിട്ട് തരാൻ പോകണം കേട്ടോ. അപ്പോൾ എത്രയും വേഗം തന്നെ കോൺടാക്ട് ചെയ്യൂ. അടുത്ത ദിവസം തന്നെ നമ്മൾ ഇവിടുന്ന് ഗിഫ്റ്റ് അയക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Neela. Take care and bye.